അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധ റമദാനിലെ വളരെ പ്രധാനപ്പെട്ടൊരു ചർച്ചയാണ് എടേത്താഴവുമായി ബന്ധപ്പെട്ട ചർച്ച. എടേത്താഴത്തിൻ്റെ വിഷയത്തിൽ പല വസ്വാസുകളും ആളുകൾ കാണിക്കാറുണ്ട്, ചില അബദ്ധങ്ങളും ആളുകൾ ചെയ്യാറുണ്ട്. പാതിരാത്രി താമസിച്ച് കിടന്നുറങ്ങി ആ സമയത്ത് edethazham എന്ന പേരിൽ കഴിച്ച് സുബഹിക്ക് ബാങ്ക് കേൾക്കുമ്പോൾ എഴുന്നേൽക്കുന്നവരും എഴുന്നേൽക്കാത്തവരുമൊക്കെയുണ്ട്. പാതിരാത്രി കഴിക്കുന്നതല്ല edethazham. എടേത്താഴവുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത് സുബഹി ബാങ്കിനോട് ചേർന്ന് വരെ, അഥവാ സുബഹി ബാങ്ക് വിളിക്കുന്നത് വരെയുള്ള സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിക്കപ്പെട്ട കാര്യമാണ് edethazham. സുബഹി ബാങ്ക് അല്ലെങ്കിൽ സുബഹി ആയാൽ പിന്നെ അത് കഴിക്കാൻ പാടില്ല. ബാങ്ക് കേട്ടാലും കേട്ടില്ലേലും സുബഹിന്റെ സമയം മുതൽ അസ്തമയത്തിന്റെ സമയം വരെയാണ് നോമ്പ് എന്ന് പറയുന്നത്. അപ്പൊ എടേത്താഴത്തിനും ബാങ്കിനും ഇടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനുസരിച്ച് ഹംസീന ഔ സിത്തീന ആയ അമ്പതോ അറുപതോ ആയത്ത് ഓതുന്ന സമയം മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോ edethazham എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അത് നമ്മൾ നിസ്സാരമായി കാണരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫസ്ലു മാ ബൈന സുയാമിന വസുയാമി അഹ്ലിൽ കിതാബി അക്ലത്തു സഹർ. അഹ്ലുൽ കിതാബിന്റെ നോമ്പും നമ്മുടെ നോമ്പും തമ്മിലുള്ള വ്യത്യാസം, അവർക്ക് എടേത്താഴമില്ല, നമുക്ക് എടേത്താഴമുണ്ട്. ആ എടേത്താഴത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. അസ്സഹൂറു അകുലുഹു ബറക, edethazham ബറക്കത്തുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഫലാ തദ്ഉഹു ഫലാ തദഉഹു, അതിനെ ആരും ഒഴിവാക്കരുത്. വലൗ അയ്യജ്റഅ അഹദുക്കും ജുർഅത്തൻ മിമ്മാ, വെള്ളം കുടിച്ചിട്ടാണെങ്കിലും നിങ്ങൾ edethazham കഴിക്കണം. ഫഇന്ന അല്ലാഹ അസ്സ വജല്ല, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല edethazham കഴിക്കുന്നവർക്ക് റഹ്മത്ത് ചെയ്യും. വൽ മലായികതഹു യുസല്ലൂന അലൽ മുത്തസഹിരീൻ, edethazham കഴിക്കുന്നവർക്ക് മലക്കുകൾ കാരുണ്യത്തിനായി പ്രാർത്ഥിക്കും, സ്വലാത്ത് ചെല്ലും, അതേപോലെ അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ടാകും. അപ്പൊ edethazham എന്നുള്ളത് അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, അകുലുഹു ബറക്ക, ബറക്കത്തുള്ള സംഭവമാണ്, അത് ഒഴിവാക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എടേത്താഴത്തെ പ്രോത്സാഹിപ്പിക്കുന്ന വഴിയിൽ പ്രവാചകൻ പറഞ്ഞൊരു വിഷയം, നിഅമ സഹൂറുൽ മുഅ്മിനി അത്തംറു, വിശ്വാസിയുടെ ഏറ്റവും നല്ല edethazham അത്തംറു, കാരക്കയാണ്. അപ്പൊ വാരി വലിച്ച് ഭക്ഷണം കഴിക്കണമെന്നല്ല ഈ പറയുന്നത്, എന്തെങ്കിലും ഒന്ന് കഴിക്കണം എടേത്താഴത്തിന്റെ സമയത്ത്. കാരക്കയാണെങ്കിൽ കാരക്ക, ഇനി ഒന്നുമില്ലെങ്കിൽ വെള്ളമെങ്കിലും കുടിക്കണം. അതേപോലെ സഹോദരങ്ങളെ, നാം edethazham കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാങ്ക് കേൾക്കുകയാണ്. ബാങ്ക് കേട്ടാൽ നാം കഴിച്ച ആഹാരം തുപ്പിക്കളയണോ? നാം കുടിക്കുന്ന വെള്ളം തുപ്പിക്കളയണോ? ഒരിക്കലും വേണ്ട. മറിച്ച് ഹദീസിൽ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും, ഇദാ സമിഅ അഹദുക്കും അൽ നിദാ, നിങ്ങൾ ബാങ്ക് വിളി കേട്ടാൽ, വൽ ഇനാഉ അലാ യദിഹി, നമ്മുടെ കയ്യിൽ വെള്ളത്തിന്റെ പാത്രമുണ്ട് അല്ലെങ്കിൽ ആഹാരത്തിന്റെ പാത്രമുണ്ട്, ഫലയലഅഹു ഹത്താ യഖ്ളിയ ഹാജതഹു മിൻഹു, അത് താഴെ വെക്കണ്ട, ആവശ്യം നിർവഹിക്കുന്നത് വരെ. അതായത് അതിൽ നിന്ന് ആവശ്യമുള്ളത് കുടിച്ചു കഴിച്ച ശേഷം മാത്രം എന്ത് ചെയ്താൽ മതി, ആ പാത്രം താഴെ വെച്ചാൽ മതി. ഇത് ആർക്കുള്ള ഇളവാണ്? ബാങ്കിന് ശേഷം എഴുന്നേറ്റ് edethazham കഴിക്കാനുള്ള തെളിവല്ല. മറിച്ച് edethazham കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാങ്ക് കേട്ടാൽ, ബാങ്ക് വിളി കേട്ടാൽ നമ്മൾ എന്ത് ചെയ്യണ്ട, ഉടനെ തുപ്പിക്കളയണ്ട. മറിച്ച് ആ വായിലേക്ക് എടുത്ത് വെച്ചത് കഴിക്കാം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ആശയം. അതല്ലാതെ എല്ലാ ദിവസവും ആറ് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിനാണ് ബാങ്കെങ്കിൽ അഞ്ച് ഇരുപത്തി അഞ്ചിന് എഴുന്നേറ്റ് കയ്യിൽ വെള്ളമെടുത്ത് കുടിക്കുക, ഉടനെ ബാങ്ക് കേൾക്കുമ്പോൾ വെള്ളമെടുത്ത് കുടിക്കുക, ബാങ്ക് കേൾക്കുമ്പോൾ ആഹാരം കഴിക്കുക, അതല്ല ഈ പറയുന്നത്. അപ്പോൾ വളരെ വ്യക്തമായി നാം ഇടയത്താഴത്തിൻ്റെ വിഷയത്തിൽ മനസ്സിലാക്കണം, അത് ബറക്കത്തുള്ള, അള്ളാഹുവിൻ്റെ റഹ്മത്തുള്ള, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പക്കൽ സ്വീകാര്യമായ ആഹാരമാണ്. അള്ളാഹു നമുക്ക് നൽകിയ വലിയ ഇളവാണ്. അത് നമ്മൾ മറന്നു പോകരുത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.